നമസ്കാരം. CMEDP അഥവാ Chief Minister's Entrepreneurs Development Programme വഴി വിമുക്ത ഭടന്മാർക്ക് ചെറുകിട വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിലേക്കായി സബ്സിഡിയോടുകൂടിയുള്ള വായ്പ ഇപ്പോൾ ലഭ്യമാണ്. ഈ വീഡിയോയിലൂടെ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അബീസ് ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സൈനിക സേവനം കഴിഞ്ഞ് വിരമിച്ച് എത്തുന്നവർക്ക് MSME തുടങ്ങുന്നതിലേക്ക്, അതായത് മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് അഥവാ ചെറുകിട വ്യവസായങ്ങളൊക്കെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഏകദേശം 2 കോടി രൂപ വരെയുള്ള വായ്പകൾ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ഈ വായ്പയുടെ പലിശ എന്ന് പറയുന്നത്, സാധാരണ MSME ഒക്കെ ലോൺ എടുക്കുമ്പോൾ പലിശ എന്ന് പറയുന്നത് 11%ആണ്. എന്നാൽ ഇത് വിമുക്ത ഭടന്മാർക്ക് 6% മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഈ ഒരു ലോണിൻ്റെ അല്ല വായ്പയുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷത്തേക്കാണ്. ഏകദേശം ഒരു വർഷത്തിൽ 50ഓളം ചെറുകിട വ്യവസായ പദ്ധതികൾക്ക് വായ്പകൾ അനുവദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സ്കീം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സംരംഭക വികസന പദ്ധതിയുടെ ഒരു ഉപപദ്ധതിയായിട്ടാണ് ഇതിപ്പോൾ നിലവിൽ ഉള്ളത്. ഈ ഒരു ലോണിന്, അതായത് വായ്പയ്ക്ക് അപേക്ഷിക്കേണ്ടത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ KFCയുടെ വെബ്സൈറ്റായ kfc.org എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ്. ഈ ഒരു വ്യവസായം തുടങ്ങുമ്പോൾ നിങ്ങളുടെ ചെറുകിട വ്യവസായത്തിൻ്റെ ഒരു രൂപരേഖ, അതോടൊപ്പം തന്നെ ജില്ലാ സൈനിക ഓഫീസിൽ നിന്നും ലഭിക്കുന്ന ഐഡൻറ്റിറ്റി കാർഡ്, അവരുടെ ഒരു കത്ത്, ഇതും കൂടെ ചേർത്തിട്ട് വേണം അപേക്ഷകർ ഈ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടത്. ബാക്കി വിശദ വിവരങ്ങളൊക്കെ തന്നെ KFCയുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. കേരളത്തിലെ വലിയൊരു ശതമാനം വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കൊന്നും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും വിമുക്ത ഭടന്മാരുണ്ടെങ്കിലോ വിമുക്ത ഭട സംഘടനകളൊക്കെ ഉണ്ടെങ്കിലോ ഈ ഒരു വിഷയം അവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. ജയ് ഹിന്ദ്.